ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. ഇതെൻ്റെ തറവാട്ടിൽ ഉമ്മാമ ഉണ്ടാക്കാറുള്ള കട്ട്ലറ്റിൻ്റെ സെയിം റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു കട്ട്ലറ്റ് മോൻ്റെ കൂട്ടുകാർ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും റെസിപ്പി എന്താണെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ വേറൊരു കാര്യം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ബീഫിനോട് താല്പര്യമില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ചിക്കൻ വെച്ചിട്ട് ഈ ഒരു സെയിം റെസിപ്പി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ കാ കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ കാ കിലോ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാൻ പോവുകയാണ്. എല്ലില്ലാത്ത ഭാഗമാണ് എടുത്തിട്ടുള്ളത്, അല്ലാതെ എല്ലോട് കൂടിയിട്ടുള്ള ബീഫും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കരുത്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കട്ട്ലറ്റിനുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കടായിൽ വെളിച്ചെണ്ണ ചൂടാക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കറിവേപ്പില ചേർക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് പച്ചമണം മാറുമ്പോൾ കൊത്തിയരിഞ്ഞ ഒരു മൂന്ന് പച്ചമുളകും പിന്നെ ഒരു രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. സവോള നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടും ചേർക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സവോള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. പിന്നെ ഇതിലേക്ക് ഉപ്പും കൂടി ചേർക്കുക. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ബീഫിലേക്കും ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോഴും നമ്മൾ ഉപ്പ് ചേർക്കും. അപ്പോൾ അല്പം ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അവസാനം ഉപ്പ് നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ സവോളയിലേക്ക് പിന്നെ ഗരം മസാലയും പിന്നെ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. ഇനി എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ സവോള നല്ലോണം ഒന്ന് വഴന്ന് വരണം. അപ്പോൾ സവോള വഴന്നിട്ടില്ലെങ്കിൽ നമ്മുടെ കട്ട്ലറ്റ് ഷേപ്പാക്കി എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ഉരുളക്കിഴങ്ങാണ് കട്ട്ലറ്റിന് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായി ഉടഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ കട്ട്ലറ്റ് ഷേപ്പാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് അല്പം മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്തിട്ട് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കട്ട്ലറ്റ് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഈ ഒരു വഴന്നു വന്ന സവോളയിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അല്പം ഒരു ചെറിയ സ്പൂണ് ഗരം മസാലയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ബീഫ് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേവിച്ചെടുത്ത ബീഫ് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഒരുപാട് ടൈം ഇട്ടിട്ട് അരച്ചെടുക്കരുത്, ഒന്ന് മിൻസ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതും നമുക്ക് കട്ട്ലറ്റിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി പാത്രം അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കട്ട്ലറ്റിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് കട്ട്ലറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പ് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ വടയുടെ ഷേപ്പാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് കുക്കീസ് കട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഉരുളയാക്കി നമ്മൾ എടുത്തതിന് ശേഷം കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. പിന്നെ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഷേപ്പാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കട്ട്ലറ്റിൻ്റെ മസാലയിലേക്ക് ചിലർ കുള പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് മസാലപ്പൊടികൾ നമ്മൾ ചേർക്കുന്ന സമയത്ത് കട്ട്ലറ്റിൻ്റെ ആ ഒരു ശരിയായ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാ കട്ട്ലറ്റും ഇവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു കട്ട്ലറ്റ് കോട്ട് ചെയ്യാനുള്ള മുട്ടയും ബ്രെഡ് പൊടിയും നമുക്കൊന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ റെഡിയാക്കി വെച്ച കട്ട്ലറ്റുകൾ മുട്ടയുടെ കൂട്ടിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ബ്രെഡ് പൊടിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ട്ലറ്റിൻ്റെ സൈഡിലൊക്കെ തന്നെ ഈ ഒരു മുട്ടയും റൊട്ടിപ്പൊടിയും കവർ ചെയ്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് കട്ട്ലറ്റ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ചൂടായ എണ്ണയിലേക്ക് കട്ട്ലറ്റ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം കട്ട്ലറ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു റൊട്ടിപ്പൊടി ആയതുകൊണ്ട് തന്നെ കട്ട്ലറ്റിൻ്റെ കളർ പെട്ടെന്ന് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറേ നേരം ഇട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതിനുള്ളിലുള്ള ഒരു കട്ട്ലറ്റിൻ്റെ മസാലയൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ കുക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അങ്ങനെ എല്ലാ കട്ട്ലറ്റും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും പൊടിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കട്ട്ലറ്റൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും. എന്നാലും നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.